ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ അമ്മൂസ് കുക്ക് ബുക്കിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ കാണിക്കാൻ പോണത് കടല ഉപ്പേരിയാണ്. കടല ഉപ്പേരിന്നോ കടല മെഴുക്ക് പുരട്ടിന്നോ കടല ഉലർത്തെന്നോ കടല വരട്ടിയതെന്നോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് വിളിക്കാം. അപ്പം നമുക്കിത് ചോറിൻ്റെ കൂടെ കഴിക്കാം, അതേപോലെ തന്നെ പുട്ട്, ചപ്പാത്തി എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒന്നാണ്. അപ്പം നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിന് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത ശേഷം തൊട്ടടുത്ത് തന്നെ ഒരു ബെല്ലൈക്കൺ കൂടെ തെളിഞ്ഞു വരും. അപ്പോൾ അത് നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഞാൻ ഇനി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ മിസ്സാവാണ്ട് തന്നെ കിട്ടുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഏകദേശം ഒരു 3 കപ്പ്, 2.5-3 കപ്പിൻ്റെ അടുത്ത് കടല എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇന്നലെ തന്നെ സോക്ക് ചെയ്ത് വെച്ചതായിരുന്നു. ഇപ്പോൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇത് നമുക്കൊരു പ്രഷർ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. കുക്കറിലിട്ടിട്ട് അതിൻ്റെ മുകളിൽ നിൽക്കുന്ന നേരത്തിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ്, ഒരുപാട് ചേർക്കണ്ട, ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതിൻ്റെ ലിഡ് അടച്ചു വെച്ചിട്ട് ഒരു 6-7 വിസിൽ വരുന്നത് വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് 5 വിസിൽ വരെ ഇപ്പോൾ ഇതിൽ കാണിക്കാൻ പറ്റിയിട്ടുള്ളൂ. 6ാമത്തെ വിസിലും കൂടെ വന്നതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കുക. എന്നിട്ട് പ്രഷർ പോയതിന് ശേഷം നോക്കാം. അപ്പോൾ നമ്മുടെ കടലൊക്കെ ഒരുപാട് വെന്ത് പോയിട്ടില്ല, നല്ല പാകത്തിനാണ് വെന്ത് വന്നിട്ടുള്ളത്. ഉടഞ്ഞു പോകാണ്ടിരിക്കാൻ നിങ്ങൾ നോക്കുക. ഇനി നമുക്കിത് മാറ്റി വെക്കാം. അതിനുശേഷം വേറൊരു പാൻ അടുപ്പത്ത് വെക്കാം. പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് ശകലം കടുക് ചേർത്ത് കൊടുക്കാം. കടുക് ചേർക്കണം നിർബന്ധമില്ല, കടുക് ചേർത്ത് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. കറിവേപ്പില ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിലേക്ക് സവോള അരിഞ്ഞത്, സവോള ഭയങ്കര തിന്നായിട്ട് അരിഞ്ഞതാണ്. ഒരു 2 ചെറിയ സവോളയാണ് എടുത്തിട്ടുള്ളത്, അത് ചേർത്ത് കൊടുക്കാം. നിങ്ങൾ എടുക്കുമ്പോൾ വലുതാണെങ്കിൽ ഒരെണ്ണം എടുത്താലും മതി. പിന്നെ ഇതിലേക്ക് ഞാനൊരു 10-15 ചെറിയ ഉള്ളി ഇതേപോലെ തിന്നായിട്ടൊന്ന് കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് ഒന്നെങ്കിൽ സവോള മാത്രം എടുക്കാം, ചെറിയ ഉള്ളി മാത്രം എടുക്കാം, രണ്ടും കൂടെ ഇതേപോലെ മിക്സ് ചെയ്തിട്ട് എടുക്കുകയാണെങ്കിൽ അതും നല്ലതായിരിക്കും. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. പിന്നെ അതിലേക്ക് ഒരു 4 വെളുത്തുള്ളി ഇതേപോലെ ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം, ഒന്ന് വഴറ്റിയെടുക്കാം നന്നായിട്ട്. നമ്മുടെ ഈ വെളുത്തുള്ളിയുടെ ഇഞ്ചിയുടെ ഒക്കെ ഒരു പച്ചക്കുത്തൊക്കെ ഒന്ന് പോകണം, നന്നായിട്ടൊന്നൊന്ന് മൂത്ത് വരണം. ഭയങ്കര ബ്രൗൺ കളർ ആവണ്ട, ജസ്റ്റ് ഒന്ന് വഴന്ന് വന്നാൽ മതി. നിങ്ങൾക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കാൻ താല്പര്യമില്ലെങ്കിൽ ചേർക്കണ്ട, നിങ്ങൾക്കത് ഒഴിവാക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ കൂടെ ഉണ്ടാകുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ചേർത്ത് കൊടുത്ത ഉള്ളി, അതേപോലെ ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കൂടെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ശകലം ചുവന്ന മുളക് ക്രഷ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇതൊരു 3 വറ്റൽമുളക് ക്രഷ് ചെയ്തതാണ്. കൂടെ ഒന്ന് നന്നായിട്ട് ഇളക്കി ഒന്ന് മൂപ്പിക്കാം.
ഇനി നമുക്കിതിലേക്ക് ശകലം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. വളരെ കുറച്ച് മതി. പിന്നെ നമ്മൾ ഈ ചേർത്ത് കൊടുത്ത വറ്റൽമുളകിൻ്റെ എരിവ് മതിയാവില്ല, പിന്നെ പച്ചമുളകൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ മുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ഏകദേശം 1 ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ നമുക്ക് വേണ്ടത് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടിയും ഞാൻ ഏകദേശം 1 ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ 1.5 ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ ഈ ചേർത്ത പൊടികളൊക്കെ ഒന്ന് മൂത്ത് വരാൻ വേണ്ടിയിട്ട് ജസ്റ്റ് നന്നായിട്ടൊന്ന് ഇളക്കി ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഗരം മസാല വേണമെങ്കിൽ ഇച്ചിരി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഗരം മസാല ഒന്നും ചേർക്കുന്നില്ല. അപ്പോൾ നമ്മൾ ചേർത്ത് കൊടുത്ത പൊടികളൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. നമ്മൾ ഇത്രയും നേരമായിട്ട് ഇതിൽ ഉപ്പ് ചേർത്തിട്ടില്ല. അതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. വീണ്ടും നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ നമ്മുടെ കടല ഉപ്പേരി അല്ലെങ്കിൽ കടല വരട്ടിയതിലേക്ക് വേണ്ട മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ വേവിച്ച് വെച്ച കടല വെള്ളത്തോട് കൂടി തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. അപ്പം നമ്മൾ ചേർത്ത് കൊടുത്ത ഈ വെള്ളമൊക്കെ ഇനി ഒന്ന് വറ്റി വരണം. അപ്പോൾ വേണമെങ്കിൽ ജസ്റ്റ് ഇതേപോലെ ഒന്ന് ഉടച്ചു കൊടുക്കാം. ഉടച്ചു കൊടുക്കണമെന്നില്ല. ഇച്ചിരി വെള്ളത്തോട് കൂടിയാണ് നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ഇപ്പം തന്നെ നിങ്ങൾക്കത് നിർത്താം, ഫ്ലെയിം ഓഫ് ചെയ്യാം. പക്ഷേ ഒന്ന് ഡ്രൈ ആയിട്ട് കിട്ടാനാണെങ്കിൽ വെള്ളം വറ്റിച്ചെടുക്കാം. അപ്പോൾ അത് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. നമ്മുടെ കടല ഉപ്പേരി അല്ലെങ്കിൽ കടല വരട്ടിയത് റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. ഇനി നമുക്കിതിലേക്ക് വേണമെങ്കിൽ തേങ്ങാക്കൊത്തൊക്കെ കൂടെ ചേർത്ത് കൊടുക്കാം. തേങ്ങാക്കൊത്ത് ഇങ്ങനെ ഇടയ്ക്ക് കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഞാൻ ചേർക്കുന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കടല വരട്ടിയത് ഉണ്ടാക്കുന്ന കണ്ടില്ലേ, സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിഷും കൂടെയാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നമുക്കിത് പുട്ടിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കാവുന്നതാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തും കൂടെ അറിയിക്കുക. നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.